പല പല ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയങ്ങളിൽ ഒട്ടുമിക്ക ആൾക്കാർ യൂസ് ചെയ്തു വരുന്ന ഒന്നാണ് ബ്ലാക്യുമിൻ അല്ലെങ്കിൽ കരിഞ്ചീരകം എന്ന് പറയുന്നത് അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് ഡയബറ്റിക് കണ്ടീഷൻസിൽ അതുപോലെ അമിത അമിതവണ്ണമൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്കിത് എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതാണ് ഞാൻ ഡോക്ടർ ആര്യ ചീഫ് കൺസൾട്ടൻറ്റ് ഡോക്ടറായി കരിഞ്ചീരകം എന്ന് പറയുന്നത് പല ആരോഗ്യ പ്രശ്നങ്ങൾ ആൾക്കാർ ഉപയോഗിച്ച് വരുന്ന ഒന്നാണ് ചില ആൾക്കാർ നമുക്ക് ഡെയിലി ബേസിൽ ഉപയോഗിച്ച് വരുന്നുണ്ട് വെള്ളം കാശി കുടിക്കാറുണ്ട് അങ്ങനെ പല രീതിയിലുള്ള റെസിപ്പീസ് ട്രൈ ചെയ്യാറുണ്ട് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളൊരു കാര്യം കൂടിയാണ് നമ്മുടെ കരിഞ്ചീരകം എന്ന് പറയുന്നത് നമുക്ക് ഗ്യാസ്ട്രിക് ഇറിറ്റേഷൻസും കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം പോലെ കൊളസ്ട്രോൾ സമയങ്ങൾ ഉപയോഗിക്കാം അങ്ങനെ പല രീതിയിലുള്ള സമയങ്ങളിൽ ഇത് ഉപയോഗിച്ച് വരാമെന്നുള്ള എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് അതുപോലെ തന്നെ നമുക്ക് മുടി കൊഴിച്ചിൽ പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന സമയങ്ങളിൽ നമ്മൾ എണ്ണയിലൊക്കെ ഉപയോഗിച്ച് വരുന്നതും കണ്ടിരുന്ന ഒരു കാര്യമാണ് അത് മാത്രമല്ല നമുക്ക് ഉണ്ടാകുന്ന സ്കിൻ കണ്ടീഷൻസ് പെട്ടെന്നുണ്ടാകുന്ന പിമ്പിൾസ് പോലുള്ള കാര്യങ്ങൾ പിഗ്മെന്റേഷൻ പോലുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ഇത് യൂസ് ചെയ്യാവുന്നതാണ് നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസ് ഉണ്ടെങ്കിൽ അതിനെ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന സമയങ്ങളിൽ അത് കുറയ്ക്കാൻ വേണ്ടി നമുക്ക് സഹായിക്കുന്ന ഒരു കാര്യം കൂടിയാണ് അതിനോടൊപ്പം തന്നെ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും വേദന ബുദ്ധിമുട്ടുകൾ നീർക്കെട്ട് പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന സമയങ്ങളും നമുക്കത് ഉപയോഗിച്ച് തരാൻ ഒരു കാര്യമാണ് അതുപോലെ സ്ത്രീകൾ ഉണ്ടാകുന്ന പ്രശ്നമായിട്ടുള്ള പി സി സി ഒഡി പി സി ഒസ് പോളിസ്റ്റിക് ഓവറി കണ്ടീഷൻസിലൊക്കെ നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാവുന്നതാണ് അതിന്റെ കൂടുതൽ റിസ്ക്കും കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടിട്ട് നമുക്കിത് ഉപയോഗിച്ച് വരുന്ന ഒരു കാര്യമാണ് അതുപോലെ ആർത്ത വരാൻ സമയങ്ങളിൽ സ്ത്രീകൾക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അതായത് ഈ ഹോട്ട് ഫ്ലാഷസ് പോലുള്ള പ്രശ്നങ്ങൾ മറ്റു പല സിംറ്റംസ് ഇറിറ്റേറ്റബിലിറ്റീൻ്റെ പ്രശ്നങ്ങൾ അതുപോലെ ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് ആർത്ത വരാൻ സമയത്ത് സ്ത്രീകൾ കാണിക്കാറുണ്ട് ആ സമയത്ത് പറഞ്ഞുകഴിഞ്ഞാൽ ഈസ്ട്രജൻ ഹോർമോണിന്റെ ഇംബാലൻസ് ആണ് ഉണ്ടാവുന്നത് അപ്പം ഈ ഒരു ഡാർ ബ്ലാക്യുമിനകത്ത് അല്ലെങ്കിൽ നമ്മുടെ കരിഞ്ചീരകത്തിനകത്ത് ഈ ഫൈറ്റോ ഈസ്ട്രജൻ അടഞ്ഞതുകൊണ്ട് തന്നെ അത് ആക്ട് ചെയ്യുകയും നമുക്ക് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും അതിന്റെ സിംറ്റംസും കാര്യങ്ങളൊക്കെ കുറയ്ക്കാനും അതിനോടനുബന്ധിച്ച പ്രശ്നങ്ങളൊക്കെ മാറ്റാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്ന ഒരു കാര്യം കൂടിയാണ് അതുപോലെ തന്നെ നമുക്കിത് നമുക്ക് വിട്ടുമാറാത്ത പ്രമേഹം പോലുള്ള ബുദ്ധിമുട്ടുകള സമയങ്ങൾ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് നമുക്ക് അമിതമായിട്ട് വണ്ണുണ്ടാവുന്ന സമയങ്ങൾ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഫാറ്റ് അപ്പോഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് വിട്ടുമാറാത്ത ഗ്യാസ്ട്രിക് ഇറിറ്റേഷൻസ് പോലുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് വരുന്ന സമയത്ത് നമുക്ക് ദഹന സംബന്ധമായ ബുദ്ധിമുട്ടുകളുണ്ടാകുന്ന സമയങ്ങളും ഉപയോഗിക്കാവുന്നതാണ് അതുപോലെ നമ്മുടെ ബോഡി ഷേപ്പും കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കപ്പെടുന്ന ഒരു കാര്യം കൂടിയാണ് ബ്ലാക്കും എന്ന് പറയുന്നത് അടുത്തതായിട്ട് ഇത്തരത്തിൽ നമുക്കൊരു ബെനിഫിറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പല ഡിസീസ് കണ്ടീഷൻസ് ഉപയോഗിക്കുന്ന നമുക്ക് അറിയാം അപ്പോൾ അതിൻ്റെ ഗുണങ്ങൾ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് എങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കുക എന്നുള്ളതാണ് നോക്കാൻ പോകുന്നത് അതിപ്പോൾ നമ്മുടെ ഡയബറ്റിക് കണ്ടീഷൻസിൽ അപ്പോൾ നമ്മൾക്ക് ജനറൽ ഹെൽത്ത് കൂട്ടാൻ വേണ്ടി അതിനോടൊപ്പം തന്നെ നമുക്ക് ഉണ്ടാവുന്ന എന്താ പറയുക ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഒന്ന് കുറയ്ക്കാനും അതുപോലെ തന്നെ നമുക്ക് ടേസ്റ്റ് പോലുള്ള കാര്യങ്ങൾക്കൊക്കെ എൻഹാൻസ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ എങ്ങനെയാണ് ഉപയോഗിക്കുക എന്നുള്ളതാണ് ആദ്യമായിട്ട് നോക്കുന്നത് അപ്പോൾ നമ്മൾ ഇരുന്നൂറ് ഗ്രാമോളം നമ്മൾ ഈ ഒരു ബ്ലാക്ക് ബ്ലാക്യുമിൻ എടുത്തു കഴിഞ്ഞതിന് ശേഷം കൃത്യമായിട്ട് അത് കഴുകാൻ വേണ്ടി ശ്രദ്ധിക്കുക നല്ലപോലെ അത് ക്ലീൻ ചെയ്യുക അപ്പോൾ നമ്മൾ വാങ്ങുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം ഒരുപാട് വെറൈറ്റീസിൽ അവൈലബിൾ ആണ് അതിൻ്റെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഒക്കെ ഡിഫറൻറ്റ് ആയിട്ടുള്ള രീതിയിൽ നമുക്ക് അവൈലബിൾ ആണ് അപ്പോൾ നല്ല രീതിയിലുള്ള ബ്രാൻഡ് ആയിട്ടുള്ളതോ അല്ലെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക കൃത്യമായിട്ട് നമ്മളൊരു ടെൻ മിനിറ്റ്സോളം നമ്മൾ വാഷ് ചെയ്തതിന് ശേഷം നല്ലപോലെ അരിച്ചതിന് ശേഷം നമ്മളത് ഒരു ടു ത്രീ ഹവേഴ്സ് നമ്മൾ സൺലൈറ്റിൽ വെച്ചിട്ട് നമ്മൾ ഉണക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ശേഷം നമ്മൾ നല്ലപോലെ ക്രഷ് ചെയ്തെടുക്കുക പൊടിക്കുകയല്ല വേണ്ടത് നല്ല രീതിയിൽ ക്രഷ് ചെയ്തെടുക്കുകയാണ് വേണ്ടത് ഈ ക്രഷ് ചെയ്തതിന് ശേഷമുള്ള ഈ ഒരു മിക്സിനകത്തേക്ക് നമ്മൾ അതേ ക്വാണ്ടിറ്റി ഇപ്പം നമ്മൾ ഇരുന്നൂറ് ഗ്രാം ഒക്കെ ആണെങ്കിൽ ഒരു ടു ത്രീ ടീസ്പൂണോളം നമ്മൾ തേൻ ഉപയോഗിക്കാം തേൻ ഉപയോഗിച്ചതിന് ശേഷം നമ്മളൊരു പേസ്റ്റ് പോലെ അതിൻ്റെ രീതിയിൽ നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷം നമ്മളൊരു ബോട്ടിൽ സ്റ്റോർ ചെയ്യുക അതായത് നമ്മളിപ്പോൾ ഒരു കണ്ടെയ്നർ എടുത്തിട്ട് അത് സ്റ്റോർ ചെയ്യുക ഇപ്പോൾ ദിവസവും രാവിലെ നമ്മളത് ഒരു ഹാഫ് ടീസ്പൂൺ വെച്ചിട്ട് നമ്മൾ കൺസ്യൂം ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇത് കഴിക്കുന്ന സമയത്ത് നിങ്ങൾ എം ടി സ്റ്റൊമക്കിൽ കഴിക്കാം അല്ലെങ്കിൽ പോസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം നമുക്ക് കഴിക്കാവുന്നതാണ് നമുക്ക് ജനറൽ ഹെൽത്തും പോലെ കാര്യങ്ങളൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ടും നമുക്ക് ഇത്തരത്തിൽ നമുക്ക് വെയിറ്റ് ലോസിന് വേണ്ടി ഒരു റെസിപ്പിയാണ് നമ്മളിപ്പോൾ പറഞ്ഞത് ശരീരഭാരം കുറയ്ക്കാനും കൊളസ്ട്രോൾ പോലുള്ള ബുദ്ധിമുട്ടുകൾ ബുദ്ധിമുട്ടുണ്ടാവുന്ന സമയങ്ങളും നമുക്കത് ഉപയോഗിക്കുന്നതാണ് ഇനി നിങ്ങൾക്ക് ഡയബറ്റിക് കണ്ടീഷനിലൊരാളാണ് നിങ്ങളെങ്കിൽ അതായത് നിങ്ങൾക്ക് വിട്ടു ഒരു അൺകൺട്രോളബിൾ ഡയബറ്റീസാണ് അല്ലെങ്കിൽ ഒരു പ്രീ ഡയബറ്റിക് സ്റ്റേറ്റ് ഒക്കെയാണ് നിങ്ങൾ കാണിക്കുന്നത് എങ്കിൽ അതിനോടനുബന്ധിച്ച് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റില്ല അപ്പോൾ തേൻ്റെ പകരമായിട്ട് നമുക്ക് ഈ ഒരു മിക്സ് നമ്മൾ പൊടിച്ചതിന് അതായത് ക്രഷ് ചെയ്തിന് ശേഷം നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുക ഒരു ഹാഫ് ടീസ്പൂൺ ഈ ക്യുമിൻസിൻ്റെ പൗഡർ നമ്മൾ വെള്ളത്തിൽ നമ്മുടെ സാധാരണ വോം വാട്ടറിൽ നമ്മൾ ഡെയിലി രാവിലെ വെറും വയറ്റിൽ കഴിക്കാം അപ്പം നമുക്ക് ഡയബറ്റിക് കണ്ടീഷൻസുള്ള പേഷ്യൻ്റ് ആണെങ്കിൽ ഇങ്ങനെ കഴിക്കാവുന്നതാണ് അതല്ല അമിതവണ്ണം പോലുള്ള പ്രശ്നങ്ങളൊക്കെ കുറയ്ക്കാനുള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് ഉപയോഗിച്ചുള്ള മിക്സ് നമുക്ക് ട്രൈ ചെയ്യാവുന്നതാണ് അത് തന്നെ നമുക്ക് കൊളസ്ട്രോളിലുള്ള ബുദ്ധിമുട്ടുകൾ ചെയ്യാം ജനറൽ ഹെൽത്ത് പോലുള്ള കാര്യങ്ങൾ കൂട്ടാൻ വേണ്ടി ഇമ്മ്യൂണിറ്റി കൂട്ടാൻ വേണ്ടി നമുക്ക് ശ്രമിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് ഹണി വെച്ച് ചെയ്യുന്നത് ഡയബറ്റിക് കണ്ടീഷൻസിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ വെള്ളം വെച്ചിട്ടുള്ള റെസിപ്പീസ് ട്രൈ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കാം ഇനി നിങ്ങൾക്ക് പി സി ഓടി പോലുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ മെനോപ്പോസ് റിലേറ്റഡായിട്ടുള്ള കംപ്ലയിൻസ് അർത്ഥകരമത്തോടനുബന്ധിച്ചുള്ള സിംറ്റംസും ആണുള്ള നിങ്ങളുടെ പ്രശ്നങ്ങളെങ്കിൽ ഇപ്പം നമ്മൾ തേനും വെള്ളമൊക്കെ ഉപയോഗിച്ചതിന് പകരമായിട്ട് നമുക്ക് നെയ്യ് ഉപയോഗിക്കാമെന്ന് ാണ് നല്ല പശുവിൻ്റെ ശുദ്ധമായിട്ടുള്ള പശുവിനെ ഉപയോഗിച്ചിട്ട് നമുക്ക് മിക്സ് ചെയ്തിട്ട് കഴിക്കാവുന്നതാണ് ഡെയിലി നമ്മളതുപോലെ തന്നെ അര ടീസ്പൂൺ വെച്ചിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം ഈ മൂന്ന് രീതികളിലാണ് നമ്മുടെ ഹെൽത്ത് ഇഷ്യൂസ് റിലേറ്റഡ് നമുക്ക് കഴിക്കാൻ പറ്റുന്നത് ഇപ്പം നമ്മൾ പറഞ്ഞു ഒബേസിറ്റി ഉള്ള ആളാണെങ്കിൽ നമുക്ക് തേൻ ഉപയോഗിച്ചിട്ട് നമുക്കത് കഴിക്കാവുന്നതാണ് അതുപോലെ നമുക്കിപ്പം ഡയബറ്റിക് കണ്ടീഷൻസിലാണെങ്കിൽ നമ്മൾ വെള്ളത്തോട് മിക്സ് ചെയ്ത് കഴിക്കാവുന്നതാണ് അതുപോലെ മെനോപ്പോസ് അത്തരം പ്രശ്നങ്ങളൊക്കെയാണ് നമുക്ക് ഗീ ഉപയോഗിച്ചിട്ടും കഴിക്കാവുന്നതാണ് ഈ നമുക്ക് ഹെയർഫോൾ ഫോൾ റിലേറ്റഡ് കംപ്ലയിൻസ് ഒക്കെ ആണെങ്കിൽ നമുക്കിത് നമ്മുടെ വെളിച്ചെണ്ണയ്ക്കകത്ത് നമ്മൾ തേക്കുന്ന വെളിച്ചെണ്ണയ്ക്കകത്ത് മിക്സ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കുന്നതാണ് നിങ്ങൾക്ക് ഗ്യാസ്ട്രിക് ഇറിറ്റേഷൻസും ബുദ്ധിമുട്ടുകളൊക്കെയാണ് വരുന്നത് എങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം ഇത് തിളപ്പിച്ചതിനു ശേഷം അതായത് നമ്മൾ തിളപ്പിച്ച വെള്ളത്തിനകത്ത് ഇത് മിക്സ് ചെയ്യുക അതിനുശേഷം നമ്മൾ ഇതിൻ്റെ കളർ മാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം അതിനുശേഷം നമുക്ക് ഡെയിലി നമുക്ക് കൺസ്യൂം ചെയ്യാവുന്നതാണ് ആ ഒരു കളർ ചേഞ്ച് ഒക്കെ വന്നതിന് ശേഷം നമുക്കൊരു ഹാഫ് ഗ്ലാസ് ഒക്കെ എടുത്ത് ഡെയിലി ബേസ് നമുക്ക് കൺസ്യൂം ചെയ്യാവുന്നതാണ് അപ്പോൾ ഗ്യാസ്ട്രിക് ഇറിറ്റേഷൻസ് പോലുള്ള പ്രശ്നങ്ങളാണ് സമയങ്ങളിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന സമയത്ത് ബ്ലാക്ക് മിൻ ഡയറക്റ്റ്ലി നിങ്ങൾക്ക് യൂസ് ചെയ്യാം പൊടിപ്പിച്ച്

അപ്പം നമുക്ക് ഹെയർ ഫോൾ ഇല്ലാത്ത പ്രശ്നങ്ങൾക്കും അതുപോലെ ഡൈജസ്റ്റീവ് പോലുള്ള കാര്യങ്ങൾക്കും ഈ ഒരു റെസിപ്പി നമുക്ക് ട്രൈ ചെയ്യാം അടുത്തായിട്ട് ഇതിൻ്റെ ജനറൽ ഡോസേജുകൾ എങ്ങനെയാണ് ഏതൊക്കെ ഏജ് ഗ്രൂപ്പിൽ നമുക്ക് ഏതൊക്കെ രീതിയിൽ കഴിക്കാനാണ് നോക്കാൻ പോകുന്നത് ഇപ്പോൾ നമ്മൾ ഒരു അഞ്ച് വയസ്സിന് താഴെ കുട്ടികൾക്ക് ഇത് പ്രിഫറബ്ലി കൊടുക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക അഞ്ച് തൊട്ടൊരു പതിനാല് പതിനഞ്ച് വയസ്സുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു കാൽ ടീസ്പൂൺ വെച്ചിട്ട് ഡെയിലി ബേസിൽ കൊടുക്കാവുന്നതാണ് ഒരു പതിനാല് തൊട്ട് പതിനെട്ട് വയസ്സുള്ള ആൾക്കാരാണെങ്കിൽ അര ടീസ്പൂൺ നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ് അതുപോലെ നമ്മൾ ഒരു ഒരു നോർമൽ ഒരു ഏജ് ഒരു ഹെൽത്തി ഇൻഡിവിജ്വലൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു ടീസ്പൂൺ തൊട്ട് ഒരു ഒന്നര ടീസ്പൂൺ നിങ്ങൾക്ക് ഡെയിലി ബേസിൽ കഴിക്കാവുന്നതാണ് അപ്പം ഈ ഒരു ഡോസേജിലാണ് നമ്മൾ അത് ഡെയിലി ബേസിൽ അല്ലെങ്കിൽ നമ്മൾ ഭക്ഷണത്തിലും അല്ലാതെയൊക്കെ നമ്മൾ ഇൻക്ലൂഡ് ബ്ലാക്ക് ബ്ലാക്ക്മിൻ കഴിക്കുന്ന വഴി നമുക്ക് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ടെന്ന് അറിയാം അതെങ്ങനെയൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യണമെന്നാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്ത് ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം എങ്ങനെയാണ് താഴ്ക്കാൻ നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നതാണ് മറ്റു ഹെൽത്ത് വീഡിയോറ്റ് വീണ്ടും കാണാം